ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. സാധാരണ രീതിയിൽ എന്താ പറയുക, ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ വരുന്നൊരു ചൂട് ഇപ്പോൾ ഫെബ്രുവരി തുടക്കത്തിൽ തന്നെ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല സ്ഥലത്തും ഹീറ്റ് സ്ട്രോക്ക് ഹീറ്റ് സ്ട്രോക്കായിട്ട് ബന്ധപ്പെട്ടുള്ള മോർട്ടാലിറ്റി കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഫാമേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ ഒരു ഫസ്റ്റ് ഡേയിൽ ഒരു മൂന്ന് നാല് ദിവസം നല്ല രീതിയിൽ തന്നെ നൈറ്റിൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു പകലാകുമ്പോഴേക്ക് തന്നെ എന്താ പറയുക, നല്ല ചൂടാണ്, വെയിൽ നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് പ്ലേസ്മെൻറ്റിൽ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നതിലും എണ്ണം കുറക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫാമിൽ തന്നെ കാണാം, എണ്ണം കുറച്ചിട്ടും കോഴികളൊക്കെ ഒരു സൈഡൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പുറത്തെ സൈഡ് വെയിലൊന്നുമില്ല, എന്നാലും ആ ഒരു ചൂടിൻ്റെ ഒരു കാഠിന്യം കൊണ്ടാണ് ഇങ്ങനെ എവിടെയാണോ കുറച്ച് തണുപ്പ് കിട്ടുന്നത് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ ആയിരമാണ് പ്ലേസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെ ഒരു എണ്ണൂറ് മാത്രമേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇടാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയും ചൂടാണ് നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ബ്രീഡിൽ നിന്നും ബ്രീഡിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മുപ്പത്താറ് മുപ്പത്തെട്ട് ദിവസം കൊണ്ടൊക്കെ വെയിറ്റ് വരുന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷി കുറവാണ്. അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറെണ്ണം കുറച്ചാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ടോപ്പ് റേറ്റ് കിട്ടിയാലും ഒരു കോഴിയുടെ പുറത്ത് ഒരു അമ്പത് രൂപയ്ക്ക് മാർജിൻ കിട്ടുള്ളൂ. അതായത് നല്ല റേറ്റ് വന്നാൽ. അങ്ങനെ ആകുമ്പോൾ ഇരുന്നൂറ് കോഴിയുടെ പുറത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, ഒരു പതിനായിരം രൂപയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുക. എന്നാൽ ഇതേ സ്ഥാനത്ത് ഒരു ഇരുന്നൂറ് കോഴി മോർട്ടാലിറ്റി സംഭവിക്കുകയാണ്. നമുക്കറിയാം ആ ഈ ചൂടുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോർട്ടാലിറ്റി സംഭവിക്കുക ഒരു ഒന്നര കിലോൻ്റെ മേലോട്ട് വെയിറ്റ് വന്നാലാണ്. എന്തായാലും ഒരു ഒന്ന് എണ്ണൂറ് ഒന്ന് തൊള്ളായിരം ആ റേഞ്ചിലാണ് മോർട്ടാലിറ്റി സംഭവിക്കുക. അപ്പോൾ ഏകദേശം ഒരു കോഴി നമുക്ക് കോസ്റ്റ്, അതായത് പ്രൊഡക്ഷൻ കോസ്റ്റിന് ഏകദേശം ഒരു നൂറ്റി എൺപത് രൂപേൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഇരുന്നൂറ് കോഴി ആ രീതിയിൽ മോർട്ടാലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ മുപ്പത്താറായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാണ് സംഭവിക്കുക. നമ്മൾ പതിനായിരം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ മുപ്പത്താറായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ആ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് എല്ലാവരും തന്നെ പ്ലേസ്മെൻറ്റിൽ ഒരു ഇരുപത് ശതമാനം കുറയ്ക്കുക. അത് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും വിചാരിക്കുക അതൊരു മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു ഒന്നര കിലോ കായതിനു ശേഷം നമുക്ക് സ്ട്രെസ് കുറക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്താൽ പോരെ, അതിനെന്തിനാ എണ്ണം കുറക്കുന്നതൊക്കെ ചോദിക്കുന്ന ഡൗട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഉച്ച സമയത്ത് നിങ്ങൾ ഫാമിൽ ഏത് ഫാമിൽ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ചെന്ന് നോക്കിയാൽ ഇതേ ഒരു അവസ്ഥയാണ് കാണാൻ പറ്റുന്നത്. കോഴികൾ ഒരു സൈഡൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അതായത് എവിടെയാണോ തണുപ്പ്, ചെറിയൊരു തണുപ്പ് കിട്ടി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇനി ഒരു എന്താ പറയുക, ഒരു വേനൽ മഴയൊക്കെ വരുന്നത് വരെ എന്തായാലും ഇപ്പോൾ റംസാൻ ബാച്ച് ഇടുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ വെക്കേഷൻ്റെ ബാച്ച്, ഇതൊക്കെ ഇനി വരാൻ പോകുന്ന ബാച്ചുകളൊക്കെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു പ്രശ്നത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കും നല്ലത്, അതേപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ ഒരു പ്രൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയൊരു തള്ളിക്കയറ്റം ഇല്ലാതിരിക്കാനൊക്കെ നല്ലത് ഈ ഒരു കാര്യം ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ ഏതെങ്കിലും എന്താ പറയുക വില കൂട്ടാനോ അല്ലെങ്കിൽ വില കൂടി കിട്ടാനോ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പറയുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഉള്ളൊരു എന്താ കോമൺ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാർക്ക് അത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താ വലിയൊരു തലവേദന ഇല്ലാതെ ആ ഒരു ബാച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചൂടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം നമ്മുടെ ഫാമിൽ ബാധിക്കത്തില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇൻ്റഗ്രേഷൻ രീതിയിൽ വളർത്തി കൊടുക്കുന്ന ആൾക്കാർ, കമ്മീഷൻ വ്യവസ്ഥയിൽ വളർത്തി കൊടുക്കുന്ന ആൾക്കാരും നിങ്ങൾ നിങ്ങളുടെ ഇൻ്റഗ്രേറ്ററോട് പറയുക, വരുന്ന ബാച്ചുകൾ എണ്ണം കുറച്ചിട്ട് മതി എന്ന് അങ്ങോട്ട് പറയാം. പല സന്ദർഭങ്ങളിലും സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻ്റഗ്രേറ്റേഴ്സ് എണ്ണം കുറയ്ക്കുമ്പോൾ പല വളർത്തി കൊടുക്കുന്ന ആൾക്കാർക്കും അത് അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് ഈ കോഴികളൊക്കെ ചത്തുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വെയിറ്റിൻ്റെ കമ്മീഷൻ കിട്ടത്തില്ല. അതായത് ഞാനിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു പൈസ ലാഭം നോക്കിയിട്ട് പ്ലേസ്മെൻറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാളേറെ നമുക്ക് നഷ്ടമാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒരു കാര്യം എല്ലാ ഫാമേഴ്സും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ ടാങ്ക് തെങ്ങിൻ്റെ മട്ടലോ അല്ലെങ്കിൽ പനയുടെ മട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കൂടിയൊക്കെ ഉണ്ടാവും. പൈപ്പ് ലൈന് ചില സ്ഥലങ്ങളിലൊക്കെ വെയിലേക്കുന്ന സ്ഥലങ്ങളുണ്ട്, അതായത് പൈപ്പ് ലൈനിൽ വെയിൽ നേരിട്ട് ചൂടേൽക്കുന്നത്. അങ്ങനെ സാഹചര്യം ഉണ്ട്. അത് നമുക്ക് റേഷൻ കടയിലൊക്കെ അരി വരുന്ന ആ ഒരു ചാക്ക് വെച്ചിട്ട് അതിനെ കൊണ്ടൊന്ന് പൊതിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിലും ഒരു മാറ്റം വരും. എന്താ പറയുക, വെള്ളത്തിന് ആ ചൂടാകുന്നൊരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ പറ്റും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ബ്രോയിലർ ഫാമിലേക്ക് പുതിയ, അതായത് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ട്രെയിനിങ് കോഴ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, വീണ്ടും കാണാം. Good bye, thank you very much.